താൻ വലിയ വർത്താനം വേണ്ട. ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താൻ ഇപ്പൊ ആദ്യമായിട്ട് കാണാം. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ ഈ എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിനാണ് അവരെ അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങളീ പിന്നെന്താ നിങ്ങളീ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ നിന്റെ എന്തിനാ വിളിക്കുന്നീ? ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. താനോടെ കൊണ്ട ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ജീവിക്കണ്ടേ? അത് പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട. ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളാണെങ്കിൽ ഞാൻ യൂസ്ലെസ്. ഞാൻ കൊടുത്തോളാം പരാതി. ഞാൻ കൊടുക്കണ പരാതി ഞാൻ കൊടുക്കാം. നീ വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടിൽ കയറി സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്. എന്ത് തോന്നിയ ചെയ്യാന്നോ? എന്റെ താൻ വിളിക്കണ എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. ആര് വരുന്നേ? ആ ഞാൻ വരണോ?
ഞങ്ങൾ പേടിച്ചു.
എന്താ തോന്നിയാസം കാണിക്കേ?
ഇവിടെ കിടന്നിട്ട് ലൈറ്റ് ഇങ്ങനെ
നേരത്തെ താൻ എന്നെ വിളിച്ച എന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ.
വിളിച്ചിട്ടല്ലേ
എന്നെ എന്താ പിന്നെ എന്റെ ഫോണല്ല. പിന്നെ താൻ എന്താ വിളിക്കുക? ഈ കാലത്ത് കമ്പി അടിക്കണം ആരെങ്കിലും? നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ. എന്താ തോന്നിയാസം കാണിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാലാ ഈ ഭരണമൊക്കെ മാറും.
ഇത് എന്താ ഇതല്ലെങ്കിൽ
നമുക്കറിയാം ഈ ഭരണമൊക്കെ മാറണോ? തന്നെ തന്നെ താൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട് കേട്ടോ. എന്താ പോലീസ് താനും തന്നെ പണിയൊക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
സമയം എത്ര കിടക്കണം? രാത്രിയുള്ള സമയത്ത്
12:30-ക്ക് എന്തിനാ അവര് വരുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ പേടിയൊക്കെ അവിടെ വെക്കി. താൻ വന്ന കാര്യം എന്താ എനിക്കറിയാം.
എന്നിട്ട് ഈ സമയത്ത് അവര് കയറാൻ അധികാരങ്ങൾ
വീട്ടിനകത്ത് കയറി സ്ത്രീകൾ ഇത്ര ഭീഷണിപ്പെടുത്തോണ്ടിരിക്കുക. സ്ത്രീകൾ കയറി വരിക.
ഇനിയും വരുമെന്നോ?
ഞാൻ വന്നോ, അതിനെന്താ? തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്, എന്നെ വിളിച്ചാൽ വരും, എന്റെ കാര്യം എനിക്ക് ചോദിച്ചറിയും. അത് ആ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. എന്താ താനെ ആ ഭീഷണിപ്പെടുത്തല്? ആ താൻ വന്നോ, താൻ വന്നാ താൻ വരണ്ട പറഞ്ഞോ?
ഇതൊന്നും പറയണ്ട.
ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പട്ടണത്ത് വെച്ചോ, താന് തന്നെ അടുത്ത് പട്ടണത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്തൊക്കെ എടുത്താ പട്ടണത്ത് വെച്ചോ. തനിക്ക് വേണ്ടി എന്നെ കൊണ്ടുപോടാ.
എന്താ പാതിരാത്രി വന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവൻ രണ്ടു മൂന്ന് ജീപ്പ് അവനും കാണാം നമുക്ക്.
ഇതെന്താണ്?
ഇവിടെ ഞങ്ങള്.
ഇതെന്തിനാണ്? വിറച്ചു പോയത് മനുഷ്യന്മാരെന്താണ്?